ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള രാജ്യാന്തര വിഗ്രഹക്കടത്തിന്റെ ഭാഗമെന്ന് സംശയം പ്രകടിപ്പിച്ച് ഹൈക്കോടതി. ഉണ്ണികൃഷ്ണൻ പോറ്റി ശബരിമലയിലെ സ്വർണ്ണപ്പാളി ഉൾപ്പെടെയുള്ളവയുടെ പകർപ്പെടുത്തു. ഇതിന്റെ പകർപ്പ് നിർമ്മിച്ച് രാജ്യാന്തര മാർക്കറ്റിൽ എത്തിക്കാൻ ശ്രമമുണ്ടായോ എന്നും കോടതി സംശയം പ്രകടിപ്പിച്ചു. രാജ്യാന്തര വിഗ്രഹക്കടത്തുകാരനായ സുഭാഷ് കപൂറിന്റെ ഓപ്പറേഷനുകൾക്ക് സമാനമായ നീക്കമാണിതെന്നും കോടതി പറഞ്ഞു. അഹമ്മദ് മുസ്തഫയും സിജോ വി ജോണും ചേരുന്നുണ്ട്. എന്താണ് കോടതിയുടെ കണ്ടെത്തലുകൾ? അത് എത്രത്തോളം ഗൗരവമുള്ളതാണ്? എങ്ങനെ അന്വേഷിക്കാമെന്നാണ്?
ധന്യ, സിജോ പറഞ്ഞതുപോലെ, ധന്യ സൂചിപ്പിച്ചതുപോലെ ഈ വിഷയത്തിൽ കുറെ കൂടി വിപുലമായ മാനത്തിലേക്ക് പോയിട്ടുണ്ടോ എന്നുള്ള ചില സംശയങ്ങളാണ് കോടതി പ്രകടിപ്പിക്കുന്നത്. നേരത്തെ 2010 അറസ്റ്റിലായിട്ടുള്ള രാജ്യാന്തര കുറ്റവാളി, ആ കുറ്റവാളിയുടെ പ്രവർത്തനത്തിന് സമാനമാണോ ഇപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റി നടത്തിയിരിക്കുന്ന ഈ സ്വർണ്ണക്കൊള്ള എന്നൊരു സംശയത്തിലേക്കാണ് കോടതി വിരൽ ചൂണ്ടുന്നത്. പ്രത്യേകിച്ച് ഇതിന്റെ മോഡസ് ഓഫ് ഓപ്പറാണ്ടി പരിശോധിക്കുമ്പോൾ ഈ ചില ക്ഷേത്രങ്ങളിലെ വിലപിടിപ്പുള്ള വസ്തുക്കൾ, ആ വസ്തുക്കൾ കൊള്ള നടത്തുകയും അതിന്റെ പകർപ്പെടുക്കുകയും അതിന് സമാനമായ രൂപത്തിൽ ചില സാധനങ്ങൾ ഡ്യൂപ്ലിക്കേറ്റ് ചെയ്യുകയും ഒക്കെ ചെയ്യുക, അത് അന്താരാഷ്ട്ര മാർക്കറ്റിൽ വലിയ തരത്തിലുള്ള വിപണി ലക്ഷ്യം വെച്ചുകൊണ്ട് ആ വിപണിയെ മുന്നിൽ കണ്ടുകൊണ്ട് ഇത്തരത്തിലുള്ള ചില കുറ്റകൃത്യങ്ങൾ നടത്തിയിട്ടുണ്ടോ എന്ന് പരിശോധിക്കണം. ആ ഒരു സംശയം മോഡസ് ഓഫ് ഓപ്പറാണ്ടി പരിശോധിക്കുമ്പോൾ അതാണ് ബലപ്പെടുന്നത് എന്നാണ് കോടതി പറയുന്നത്. ഈ സുഭാഷ് കപൂറിന്റെ ചില പ്രവർത്തനങ്ങളുടെ സാമ്യമെടുത്താൽ അതിൽ വലിയ തമിഴ്നാട് ഉൾപ്പെടെയുള്ള വലിയ ക്ഷേത്രങ്ങളിലെ വിലപിടിപ്പുള്ള ഏറ്റവും അമൂല്യമായ ചില വിഗ്രഹങ്ങൾ ഉൾപ്പെടെ കടത്തിക്കൊണ്ടു പോകുന്നു. അത് പിന്നീട് ഒരു വലിയ നെറ്റ്വർക്ക്, അന്താരാഷ്ട്ര മാർക്കറ്റ് കേന്ദ്രീകരിച്ച് വലിയ നെറ്റ്വർക്ക്, പല ആളുകളും വലിയ വലിയ ഫോർച്യൂണൊക്കെ മുന്നിൽ കണ്ടുകൊണ്ട് വലിയ ഭാഗ്യം വരുമെന്നൊക്കെ കണ്ടുകൊണ്ട് ഇത് ആ തരത്തിൽ അത്തരം ആളുകൾക്ക് ഇതിന്റെ യഥാർത്ഥ മൂല്യത്തെക്കാൾ വലിയ വിലയ്ക്ക് അതൊരു ബ്ലാക്ക് മാർക്കറ്റ് പോലെ ഈ മോഷ്ടിച്ച സാധനങ്ങൾ വിൽപ്പന നടത്തുന്നു. ഇതാണ് സുഭാഷ് കപൂറിന്റെ ഒരു രീതി. അന്ന് നേരത്തെ 10 വർഷം കഠിന തടവിന് ശിക്ഷിക്കപ്പെട്ടതുമൊക്കെയാണ്. അതിന്റെ വിലപിടിപ്പുള്ള വിഗ്രഹങ്ങളൊക്കെ പല ആളുകളുടെ കയ്യിൽ നിന്ന് കണ്ടെടുക്കുന്നത് ഉൾപ്പെടെയുള്ള നടപടിയിലേക്ക് പോയതാണ്. ഇവിടെ ഹൈക്കോടതി പറയുന്ന ചില സുപ്രധാനമായ നിരീക്ഷണങ്ങൾ, ഇത്തരത്തിൽ ഈ ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള ഇതിന് സമാനമായിട്ട് ഈ സുഭാഷ് കപൂർ നടത്തിയതുപോലെ തന്നെ വളരെ ആസൂത്രിതമായ കൃത്യമായ ഗൂഢാലോചനയുള്ള കുറെ കാലങ്ങൾ കൊണ്ട് മെനഞ്ഞെടുത്തൊരു തിരക്കഥ പ്രകാരം ഇങ്ങനെ ശബരിമലയിലെ വിലപിടിപ്പുള്ള വസ്തുക്കൾ കണ്ടെത്തുകയും അത് കൃത്യമായി തന്നെ ഒരു ആസൂത്രിതമായ പദ്ധതിയിലൂടെ കൈക്കലാക്കുകയും ചെയ്ത ശേഷം അന്താരാഷ്ട്ര മാർക്കറ്റുകളിൽ വലിയ വിലയ്ക്ക് മറിച്ചു വിൽക്കാനുള്ള ഒരു പദ്ധതി ഉണ്ടായിരുന്നോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു എന്നതാണ് ഹൈക്കോടതി പറഞ്ഞതിന്റെ ആകെ ചുരുക്കം. മറ്റൊരു പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ കൂടിയുണ്ട്. ഇതുവരെയുള്ള സ്വർണ്ണക്കൊള്ളയുടെ വിശദാംശങ്ങൾ പരിശോധിച്ചാൽ സ്വർണ്ണപ്പാളിയുമായി ബന്ധപ്പെട്ട്, ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളിയുമായി ബന്ധപ്പെട്ട് അന്വേഷണം ഉണ്ടാകുന്നു. അത് കൃത്യമായി തന്നെ അതിൽ നിന്ന് ഇത്ര ഇത്ര സ്വർണം നഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ. ഒപ്പം തന്നെ വാതിലിന്റെ ഫ്രെയിം, ഡോർ ഫ്രെയിമുകൾ, വാതിൽ പാളിയുമായി ബന്ധപ്പെട്ട കള്ളക്കടത്ത് അല്ലെങ്കിൽ ആ സ്വർണം കടത്തിക്കൊണ്ടുപോയത്, ഇതൊക്കെ ഹൈക്കോടതി പരിശോധനയ്ക്ക് വന്നിരുന്നു. ഒപ്പം തന്നെ ഇന്നത്തെ ഹൈക്കോടതി വിധിയിൽ സുപ്രധാനമായ ചില കാര്യങ്ങൾ കൂടി പറയുന്നുണ്ട്. അതൊന്ന് പറയാം നമുക്ക്. അതായത് അത് നേരത്തെ 1998-99 കാലത്ത് വിജയ് മല്യയാണ് ശബരിമലയിലെ ഈ സന്നിധാനത്ത് ശ്രീകോവിൽ ഉൾപ്പെടെയുള്ള അതിന്റെ പ്രധാനപ്പെട്ട ഭാഗങ്ങൾ സ്വർണം പൂശുന്നത്. അന്ന് വാതിലുണ്ടായിരുന്നു, വാതിലിലെ പാളികൾ ഉണ്ടായിരുന്നു, ഈ ദ്വാരപാല.
യെസ് മുസ്തഫ, അതിലും ഇപ്പൊ കോടതിക്ക് സംശയമാണ്. അതായത് 19-ൽ സ്ഥാപിച്ചത് യഥാർത്ഥ വാതിൽപ്പാളി തന്നെയാണോ എന്ന സംശയത്തിലേക്ക് പോലും കോടതി എത്തുന്നു. അങ്ങനെയെങ്കിൽ ഈ യഥാർത്ഥ വാതിൽപ്പാളി ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൈമാറിയോ എന്നൊരു ചോദ്യം കൂടി അവിടെ കോടതി ചോദിക്കുന്നുണ്ട്. അപ്പം കാര്യങ്ങൾ അത്ര ഗുരുതരമായി മുന്നോട്ട് പോകുന്നു. ഈ വാതിൽപ്പാളി എവിടുന്നാ കണ്ടെത്തിയത് എന്നുള്ളതും നമുക്കറിയാം. കാരണം പിന്നീടാണ് അത് അവിടുന്ന് ഈ അഷ്ടാഭിഷേകം കൗണ്ടറിന് സമീപത്ത് നിന്ന് കണ്ടെത്തുകയും പിന്നീട് എടുത്ത് സ്ഥാപിക്കുകയും സ്ട്രോങ് റൂമിലേക്ക് മാറ്റുകയൊക്കെ ചെയ്തത്. അപ്പൊ അത്രയധികം നിഗൂഢത ഇല്ലെങ്കിൽ ദുരൂഹത വിഷയത്തിൽ നിൽക്കുന്നു എന്നുള്ളത് എല്ലാം ചൂണ്ടിക്കാണിക്കുന്നത് ഈ അന്താരാഷ്ട്ര കൊള്ളക്കടത്ത് അല്ലെങ്കിൽ ഈ സംഘവുമായിട്ടുള്ള ബന്ധത്തിലേക്ക് ആ സംശയം വരുന്നതിന് കാരണമായത് ഇതൊക്കെയാണോ?
ധന്യ പറഞ്ഞതുപോലെ ഇതിനകത്ത് ഇപ്പം നമ്മൾ നേരത്തെ പറഞ്ഞതാണ്, ഈ ഒരു കൃത്യമായ ഒരു ആസൂത്രണം ഉണ്ടായിരുന്നു, ഒരു ഗൂഢാലോചന ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ കുറെ കാലം കൊണ്ട് മെനഞ്ഞെടുത്ത ഒരു പ്ലാനിന്റെ ഭാഗമായാണോ ഇതൊക്കെ എന്നുള്ളൊരു സംശയം. അതിനെ ബലപ്പെടുത്തുന്നതാണ് ഈ തൊട്ടിപ്പുറത്ത് ഇങ്ങോട്ട് നോക്കിയാൽ വാതിലുമായി ബന്ധപ്പെട്ട് നേരത്തെ നമ്മൾ പറഞ്ഞിടത്ത് തന്നെ കണ്ടിന്യൂ ചെയ്യാം. നേരത്തെ സ്വർണ്ണപ്പാളിയുമായി ബന്ധപ്പെട്ട് ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളി, വാതിൽ ഫ്രെയിമുകളിലെ സ്വർണ്ണപ്പാളി, അതിനുശേഷം ഇപ്പോൾ ഹൈക്കോടതി വിരൽ ചൂണ്ടുന്നത് അന്ന് ഈ വിജയ് മല്യ സ്വർണം പൂശിയ കാലത്ത് ഏറെക്കുറെ സന്നിധാനത്തെ ശ്രീകോവിലെ എല്ലാ ഭാഗങ്ങളിലും സ്വർണം പൂശിയിരുന്നു. ഈ പ്രധാനപ്പെട്ട ശ്രീകോവിലിന്റെ വാതിൽ ഉൾപ്പെടെ സ്വർണം പൂശിയിരുന്നു. ആ സ്വർണം പൂശിയ വാതിൽ ഒരുപക്ഷെ കഴിഞ്ഞ ദിവസം അത് പിന്നീട് പുതിയ വാതിലൊക്കെ സ്ഥാപിക്കുന്നുണ്ട്. 2019 പുതിയ വാതിൽ സ്ഥാപിച്ചത്. 24 കാരറ്റിന്റെ 2519.76 ഗ്രാം സ്വർണമാണ് ആ വാതിലിൽ സ്വർണ്ണപ്പാളിയായി ഉണ്ടായിരുന്നത്, വിജയ് മല്യ സ്വർണം പൂശിയിരുന്നത്. ഈ കേസുമായി ബന്ധപ്പെട്ട് തുടക്കത്തിൽ കോടതി ദേവസ്വം വിജിലൻസിന്റെ അന്വേഷണം പ്രഖ്യാപിച്ചിരുന്നു. പ്രധാനപ്പെട്ട വിലപിടിപ്പുള്ള വസ്തുക്കളുടെ കണക്കെടുക്കാനും അത് സ്ട്രോങ് റൂമിൽ ഉൾപ്പെടെ പരിശോധിക്കാനുമൊക്കെ കോടതി പറയുകയും ചെയ്തിരുന്നു. ആ സമയം വരെ ഈ പ്രധാനപ്പെട്ട നേരത്തെ പഴയ വാതിൽ ഉപേക്ഷിച്ച നിലയിൽ അല്ലെങ്കിൽ അതൊരു അലക്ഷ്യമായി അഷ്ടാഭിഷേകം കൗണ്ടറിന്റെ പരിസരത്ത് നിന്നാണ് ആ വാതിൽ കണ്ടെത്തുന്നത്. പിന്നീട് ഈ വിജിലൻസ് അന്വേഷണം വരുമ്പോഴാണ് അത് നേരെ സ്ട്രോങ് റൂമിലേക്ക് മാറ്റുന്നത്. അങ്ങനെ കോടതി പറയുന്ന ചില കാര്യങ്ങളുണ്ട്, അത് ഇതിന്റെ സംശയം ബലപ്പെടുത്തുന്നതാണ്. മാത്രമല്ല അതിനകത്തുള്ള ആ വാതിൽ മാറ്റി സ്ഥാപിച്ചപ്പോൾ അതിന്റെ യഥാർത്ഥ സ്വർണ്ണപ്പാളികൾ എവിടെയാണെന്നാണ് ഇപ്പോൾ കണ്ടെത്താൻ ഇനി SITക്ക് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. കാര്യം ആ യഥാർത്ഥ സ്വർണ്ണപ്പാളികൾ ആര് കൊണ്ടുപോയി, അത് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൊടുത്തിട്ടുണ്ടോ, അത് കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ തന്നെ അത് പുതിയ വാതിലിൽ അത് തന്നെയാണോ സ്ഥാപിച്ചത് എന്നൊരു സംശയമുണ്ട്. കാര്യം ഇത് യഥാർത്ഥ സ്വർണ്ണപ്പാളി ഉണ്ണികൃഷ്ണൻ പോറ്റി കൈവശപ്പെടുത്തുകയും അതിന് പകരം തിരിച്ചെത്തിച്ചത് മറ്റൊന്നാണോ എന്നതുൾപ്പെടെയുള്ള സംശയങ്ങളിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകുന്നുണ്ട്. അതായത് കൃത്യമായി തന്നെ ആസൂത്രിതമായി ഒരു ഘട്ടത്തിൽ ഈ ദ്വാരപാലക സ്വർണ്ണപ്പാളികൾ, മറ്റൊന്ന് ഡോർ ഫ്രെയിമിന്റെ സ്വർണ്ണപാളികൾ, പിന്നീട് വാതിലിന്റെ സ്വർണ്ണപാളി, ശബരിമലയിലെ വിലപിടിപ്പുള്ള സകലമാന വസ്തുക്കളും മോഷ്ടിക്കുക എന്ന കൃത്യമായ ഒരു ആസൂത്രിതമായ ഒരു പദ്ധതി ഉണ്ടായിരുന്നു.